എൻ്റെ പേര് ലീല നാരായണൻ. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിലെ കൂത്താട്ടുകുളത്ത് നിന്നാണ്. ഞാൻ ആദ്യമേ തന്നെ ഞാൻ എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകൂടി നന്ദി പറയുന്നു. ഞാൻ ഇവിടെ വന്നത് 2022 ഒക്ടോബർ മാസത്തിലാണ് ആദ്യമായി ഞാനിവിടെ വന്നത്. വന്നു കഴിഞ്ഞ് ഇത് എൻ്റെ ഏഴാമത്തെ ഉടമ്പടിയാണ് പുതുക്കേണ്ടതിനി. അതിൽ അഞ്ചാമത്തെ ഉടമ്പടി കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ആദ്യത്തെ സാക്ഷ്യം പറഞ്ഞു. എൻ്റെ മകൾക്ക് OET എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയായിരുന്നു. അതിൽ വിജയം കിട്ടാൻ വേണ്ടി ഞാൻ അമ്മ മാതാവിനോട് ഞാൻ നിയോഗം വെച്ച് ഞാൻ അന്ന് രണ്ടാമത്തെ ജപമാല റാലിയിൽ ഞങ്ങൾ പോയപ്പോൾ ഞാൻ വെച്ചിരുന്നു. എൻ്റെ അമ്മ മാതാവ് എനിക്ക് ജപമാല റാലി കഴിഞ്ഞ് വന്ന ആ സമയത്ത് തന്നെ എൻ്റെ മോളുടെ ഓസ്കിയുടെ എക്സാം പരീക്ഷ പാസ്സായി. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യം പറയുന്നതിന് വേണ്ടിയാണ്. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അവൾ പോയി കഴിഞ്ഞപ്പോൾ അവളുടെ ഫാമിലിയെ കൊണ്ടുപോകുന്നതിന് വേണ്ടി ഞാൻ ഈ മൂന്നാമത്തെ ജപമാല റാലിയിൽ ഞാൻ നിയോഗം വെച്ചിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങളെ എത്രയും പെട്ടെന്ന് അവൾക്ക് കൊണ്ടുപോകാനുള്ള മാർഗം തെളിയിച്ച് തരണമേ എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ അവൾ ആദ്യമേ തന്നെ 2 മാസം കഴിഞ്ഞപ്പോൾ അവളുടെ ഭർത്താവിനെ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഇപ്പോൾ എല്ലാ പ്രതിസന്ധികളും കടന്ന് പല മാർഗങ്ങളും പല വഴികളും തെളിഞ്ഞു കിട്ടി എൻ്റെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാനുള്ള മാർഗത്തിലൂടെ അവൾ വിസയും ഫ്ലൈറ്റ് ടിക്കറ്റുമായിട്ട് എൻ്റെ മോള് വന്നു. അത് എൻ്റെ ജപമാല റാലിയിൽ ഞാൻ വെച്ച എൻ്റെ നിയോഗമായിരുന്നു. അതെനിക്ക് സാധിച്ചു തന്ന എൻ്റെ അമ്മയ്ക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അത് എൻ്റെ മകളും എന്നോടൊപ്പം തന്നെ ഉടമ്പടി എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ മകൾക്ക് കൊടുക്കാം.
എൻ്റെ പേര് ധന്യ. ഞാനിപ്പോൾ UK ജോലി ചെയ്യുന്നു. ഞാൻ ഇന്നലെയാണ് വന്നത്. മക്കളെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് വന്നത്. ഞാനും ഇവിടെ ഉടമ്പടിയിലാണ്. ഞാൻ 7 മാസം മുന്നേ ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ടാണ് പോയത്. എൻ്റെ OETയുടെ എക്സാമിൻ്റെ വിജയവും ഞാൻ UKയിലേക്ക് പോകുന്നതെല്ലാം സാക്ഷ്യം പറഞ്ഞിട്ടാണ് പോകുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. കുഞ്ഞുങ്ങൾ ഒന്ന് എന്ന് പറഞ്ഞാൽ പിള്ളേരെ കൊണ്ടുപോകാനുള്ളതാണ്. പിള്ളേർ ഒത്തിരി പ്രതിസന്ധിയൊക്കെ വന്നായിരുന്നു. കാരണം UK ചെല്ലുമ്പോൾ അറിയാമല്ലോ, UK ചെന്ന് കഴിയുമ്പോൾ ഒത്തിരി നമ്മൾ തന്നെ ഉള്ളൂ, നമുക്ക് വേറെ അങ്ങനെ അധികം ആൾക്കാരൊന്നുമില്ല. നമ്മളാണെങ്കിൽ നമുക്ക് ഒത്തിരി പ്രതിസന്ധികളൊക്കെ വരും. ഇതൊക്കെ വരുമ്പോൾ ഞാൻ മാതാവിനോട്, വേറെ ആരുമില്ല, മാതാവും ഈശോയും ഉള്ളു. ഞാനങ്ങനെ പ്രാർത്ഥിച്ച് ഒരു എല്ലാ വഴിയും തെളിഞ്ഞ് ഇപ്പം അവരെ കൊണ്ടുപോകാൻ വേണ്ടിയാണ് വന്നാക്കണത്. ഇതല്ലാതെ ഈ ഒരു ആവശ്യങ്ങൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കാണെങ്കിൽ ആവശ്യങ്ങൾ നടക്കും. ഇപ്പം നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും മാതാവ് ഒരു നിശ്ചയം, ഒരു സമയം വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഉറപ്പായിട്ടും തരും. അതുകൊണ്ട് ഞാനിപ്പം മാതാവിനോട് ഒരിക്കലും മാതാവ് എനിക്കിത് തരണം തരണം എന്നൊന്നും ഒരിക്കലും ഞാനിപ്പോൾ പ്രാർത്ഥിക്കാറില്ല. മാതാവ് എനിക്ക് തരും, അതെനിക്ക് പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നുണ്ട് ഞാൻ. പിന്നെ എനിക്ക് UK ചെന്ന് കഴിഞ്ഞപ്പം നമുക്ക് ഇഷ്ടം പോലെ പരീക്ഷകളുണ്ട്, നമുക്ക് മെഡിക്കൽ, അങ്ങനെ ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട്. ഈ സമയത്തൊക്കെ ഞാൻ മാതാവിനോട്, മാതാവ് ഇതെനിക്ക് നീ എനിക്ക് സഹായിച്ച് തരണേന്ന് പ്രാർത്ഥിക്കും. പക്ഷേ ഇതെല്ലാം മാതാവ് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പ്രതിസന്ധികൾ വരും, ആ നേരത്തൊന്നും പേടിക്കേണ്ട കാര്യമില്ല. പക്ഷെ നമ്മളൊന്ന് കാര്യം അമ്മയോട് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ അത് നമുക്ക് ഉറപ്പായിട്ടും സഹായിച്ചു തരും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്ക് അവിടെ വെച്ച് വീട് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പലയിടത്തും പോയി വീട് ചോദിക്കുമ്പോഴും അവർ എനിക്ക് തരത്തില്ല എന്ന് പറഞ്ഞാലും ഞാൻ ഫോണിൽ കൂടെ ചോദിക്കുമ്പോൾ തരത്തില്ലെന്ന് പറഞ്ഞാലും ഞാനൊരു വീട്ടിൽ ചെന്നതേ ഞാൻ മാതാവിൻ്റെ ഇവിടുത്തെ നമ്മുടെ ഉടമ്പടി ഉപ്പുമായിട്ട് ചെന്നു. ഞാൻ അവിടെ ഇട്ടു പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ഉടമസ്ഥൻ വന്നേ. എന്നോട് പറഞ്ഞു, കണ്ടതേ എന്നോട് പറഞ്ഞു, അങ്ങനെ ഒരിക്കലും പറയേണ്ടതല്ല. എന്നോട് പറഞ്ഞു, എപ്പോഴാ ഇതിനുള്ള ഡിപ്പോസിറ്റ് തരുന്നേ? അതായത് എനിക്ക് കണ്ടതേ വീട് ഇഷ്ടപ്പെട്ടു, അത് എനിക്ക് അപ്പോഴേ എനിക്ക് ഉറപ്പാണ് എനിക്ക് മാതാവായിട്ട് തന്ന. കാരണം അല്ലേ എന്നെ ഇതുപോലെയൊന്നും ഒരിക്കലും അവിടെ എല്ലാവരും എത്രയോ എത്രയോ വീടുകൾ തപ്പിയിട്ടാണ് ഒരു വീട് കിട്ടുന്നതെന്നറിയോ. പിന്നെ ആണെങ്കിൽ എനിക്കാണെങ്കിൽ കാരുണ്യപ്രവൃത്തി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അവിടെ നമുക്ക് UK-യിലൊന്നും നമ്മൾ ഇവിടെ ചെയ്ത പോലെ, ഇവിടെയാണെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ പോവും, രോഗികളെ കാണും, അങ്ങനെയൊക്കെ. പക്ഷെ എനിക്ക് അവിടെ ചെന്ന് പിന്നെ എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ ഒരു വിഷമമുണ്ട്. അതുകൊണ്ട് എനിക്കൊരു തൃപ്തിയില്ല. പ്രാർത്ഥിക്കുന്നുണ്ട്, ജപമാല ചൊല്ലുന്നുണ്ട്, എല്ലാം കറക്റ്റായിട്ട്. പക്ഷേ ആ ഒരു നമുക്കിവിടെ വരുമ്പോൾ ഇതുണ്ടല്ലോ, നമുക്ക് കാരുണ്യപ്രവൃത്തി ചെയ്യണം, മറ്റുള്ളവരോട് സംസാരിക്കണം, അമ്മയെക്കുറിച്ച് പറയണം. എനിക്കൊരു അവസരം കിട്ടിയാൽ ഞാൻ അതൊരിക്കലും കളയത്തില്ല. അമ്മയെക്കുറിച്ച് പറയാനുള്ള ഒരവസരം ഞാൻ ഇതാകത്തില്ല. പക്ഷേ പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ അമ്മയെക്കുറിച്ച് എന്തെങ്കിലും ആൾക്കാരോട് പറയാനിരുന്നാൽ ചിലവരെന്നോട് പറയും, തന്നെ ഞങ്ങൾക്കത് വിശ്വാസം ഇല്ലെന്ന്. അപ്പം ഞാനും അവരുടെ വിശ്വാസമല്ലേ നമ്മൾ നോക്കണ്ടേ. പക്ഷെ അങ്ങനെ പല പിള്ളേരോട് പറഞ്ഞിട്ടും ഈ പിള്ളേരൊക്കെ കുറച്ച് നാൾ കഴിയുമ്പം ഫോൺ വിളിച്ചിട്ട് തന്നെ ആ മാതാവിൻ്റെ പ്രാർത്ഥനയൊന്ന് പറഞ്ഞു തരാവോ, എനിക്ക് പല കാര്യങ്ങളും നടക്കുന്നില്ലടി, ഒന്ന് ചെയ്തു തരാവോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അപ്പം തന്നെ ചിന്തിക്കും, ദൈവമേ മാതാവേ നീ എത്ര വലിയവളാ. കാരണം അപ്പം തന്നെ ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കും, പറഞ്ഞില്ലേലും അയച്ചു കൊടുക്കും. അവരൊന്ന് മൂളിയാൽ മതി, ഞാൻ ചെയ്തു കൊടുക്കും. അവർക്ക് എന്ത് വേണമെങ്കിലും മാതാവിനെ കുറിച്ചുള്ള എന്തും ഞാൻ പറഞ്ഞു കൊടുക്കും. പിന്നെ പൈസയൊക്കെ കൊടുക്കാനാണ് ഞാനിപ്പോൾ അമ്മ വഴിയാണ് ഇപ്പോൾ കൊടുക്കുന്നത്. നമുക്ക് നമ്മുടെ കയ്യിലൊന്നും അവിടെയൊന്നും ഇങ്ങനത്തെ UK-യിൽ അങ്ങനത്തെ ഒന്നും നമുക്ക് ഫുഡ് മേടിച്ചു കൊടുക്കാനോ പൈസ കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഇവിടെ അമ്മ വഴി ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഇങ്ങനെ കാര്യങ്ങൾക്ക് വേണ്ടിയല്ല കേട്ടോ ഇപ്പം അമ്മയോട് പ്രാർത്ഥന. ഈ ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകാൻ, എൻ്റെ കുടുംബമായിട്ട് ഒരു വിശ്വാസത്തിൽ മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. മെയിനായിട്ട് എൻ്റെ ഹസ്ബൻഡ് ഇപ്പോൾ UK-യിലാണ്. പുള്ളിയാണെങ്കിൽ വിശ്വാസമുള്ള ആൾ തന്നെയാണ്, പക്ഷേ ഒരു പുറമേ കാണിക്കത്തില്ലായിരുന്നു. ഇപ്പോഴാണെങ്കിൽ സന്ധ്യയ്ക്ക് മെഴുതിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിക്കുകയും അതൊക്കെ കാണുമ്പോൾ ഒരു വലിയ സന്തോഷമാണ്. കാരണം നമുക്കിങ്ങനെയൊക്കെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അതൊരു കാണിക്കാനുള്ളൊരിതും, അതായത് അത്രയും വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇങ്ങനെ എൻ്റെ കുടുംബം എന്നും മാതാവിൻ്റെ ഈശോയുടെയും ഒരു കൃപയിലുണ്ടാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവും ഈശോയും തന്നെ എല്ലാ കൃപകൾക്കും എൻ്റെ കുടുംബം എപ്പോഴും ഒത്തിരി നന്ദിയുള്ളതായിരിക്കും. ഇതാണ്.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 1:45 കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. വിശുദ്ധ ഗ്രന്ഥത്തില് വിശുദ്ധ എലിസബത്ത് മറിയത്തെ, പരിശുദ്ധ കന്യക മറിയത്തെ സ്തുതിച്ച് പ്രകീർത്തിക്കുന്ന വചനഭാഗമാണിത്. അതായത് ഈശോയുടെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് എലിസബത്ത് മറിയത്തെ സ്തുതിച്ച് പറയുന്ന വാക്കുകൾ. ഇവിടെ ഈ കുടുംബം ഇന്ന് വന്നു നിന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഞങ്ങൾക്ക് കാര്യങ്ങളൊന്നും സാധിക്കണമെന്നല്ല, ഇനി നിയോഗങ്ങൾക്കല്ല പ്രാധാന്യം. ഇതൊക്കെ നമ്മോട് പറയുന്നത് ഈശോയെ ഇവിടെ വന്നതിന് ശേഷം ഈശോയിലേക്ക് കൂടുതൽ അടുത്ത ഒരു കുടുംബമാണ്. അതാണ് നാം മനസ്സിലാക്കേണ്ടത്. വർഷങ്ങളായിട്ട് കൂദാശ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമല്ല. അപ്പോൾ ഇവര് ഈ തിരുവചനങ്ങൾ ഇവരിൽ അന്വർത്ഥമാവുകയാണ്. കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇങ്ങനെ കുടുംബങ്ങൾ വിശ്വസിക്കുകയാണ് ദൈവം തങ്ങളോട് അരുളി ചെയ്യുന്ന കാര്യങ്ങൾ. അതായത് ഉടമ്പടി എടുക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്വരമാണ് നാം ശ്രവിക്കുക. ഈശോ പറയുന്ന വഴികളിലൂടെ നാം നടക്കുവാനായിട്ട് നമുക്ക് നമ്മുടെ ഉൾക്കാഴ്ച, അതുപോലെ നമ്മുടെ ഹൃദയം നമ്മെ അതിനു വേണ്ടിയിട്ട് തയ്യാറാക്കുകയാണ്. അങ്ങനെ ഇന്ന് ഈ കുടുംബം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഇവർക്ക് പറയാനുള്ളത്, ഇതിപ്പോൾ രണ്ടാമത്തെ സാക്ഷ്യമാണ്, മകളുടെ രണ്ടാമത്തെ സാക്ഷ്യം. അപ്പോൾ ഇവിടെ ഈ കുടുംബത്തിന് പറയാനുള്ളത്, ഞങ്ങൾക്കിന്ന് അമ്മ മാതാവും ഈശോയും എല്ലാമാണ്, എല്ലാറ്റിലുമാണ്. അതാണ് ക്രിസ്തു എല്ലാവരിലുമാണ്, എല്ലാമാണ് എന്ന് പറയുന്നത്. ആർക്കും ഈ വേണ്ടിയിട്ട് മാത്രം, ഏതോ ഒരു കുലത്തിന് വേണ്ടി മതത്തിന് വേണ്ടിയിട്ട് മാത്രമുള്ള അല്ല ക്രിസ്തു. ക്രിസ്തു ഇന്ന് എല്ലാവർക്കും വേണ്ടിയിട്ട്. എങ്ങനെയാണ് kreupasanam-ത്തിലൂടെ ഈശോ പ്രഘോഷിക്കപ്പെടുന്നത്, എങ്ങനെയാണ് ഓരോ മക്കളും ഓരോ കുടുംബവും കർത്താവിലേക്ക് അടുക്കുന്നത്, ഇതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ സുവിശേഷ പ്രഘോഷണം. തനിക്ക് കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നോർത്ത് ഈ മകൾ ഇന്ന് വേദനിക്കുകയാണ്. അതായത് ഇതൊന്നും ജീവിതത്തിൽ ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത മക്കളാണ്. എന്നാൽ കാരുണ്യ പ്രവർത്തികൾ അതുവഴി കർത്താവിനെ തന്നെയാണ് ശുശ്രൂഷിക്കുന്നത് എന്നുള്ളതാണ് ഓരോ വ്യക്തികൾക്കും മനസ്സിലാകുന്നത്. അങ്ങനെ തങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് ഈ മക്കൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.